എൻ്റെ മെസ്സേജിൻ്റെ ഇൻബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു മെസ്സേജാണ് ഈ Pregnancy test ചെയ്തിട്ട് ആ ഒരു കിറ്റിൻ്റെ ഫോട്ടോ അയച്ചു തരാറുണ്ട്. എന്നിട്ട് ചോദിക്കും, ഇത് മൈൽഡായിട്ട് വളരെ നേരിയ നിറത്തിലുള്ള ഒരു ലൈനാണ് വന്നിട്ടുള്ളത്, ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത്. ഇങ്ങനെ വളരെ നേരിയ നിറത്തിൽ ഈ ലൈന് വരാൻ കുറച്ച് കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാ നമുക്കൊന്ന് നോക്കാം. അതായത് ഈ HCG hormone നമ്മളുടെ ബ്ലഡിൽ പീക്കായി വന്നിട്ട് അത് നമ്മളുടെ യൂറിനിൽ വരുന്ന സമയത്താണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈന് കാണുന്നത്. അപ്പോൾ ഈ പ്രഗ്നൻസിയുടെ വളരെ നേരത്തെയൊക്കെ നമ്മളിത് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ മിസ്ഡ് പീരിയഡിൻ്റെ ഒക്കെ മുമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചില ആളുകളിൽ അത് വളരെ മൈന്യൂട്ടായിട്ടേ കാണാറുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മളൊരു 1 വീക്കൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യുക. അതുപോലെയാണ് നമ്മൾ ഏർലി മോർണിംഗിലുള്ള യൂറിൻ അല്ല എടുത്തതെങ്കിൽ, പകൽ സമയത്ത് ഏതെങ്കിലും ഒരു സമയത്താണ് നമ്മൾ യൂറിൻ എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ അതിൽ HCG ഹോർമോണിന്റെ അളവ് കുറവാവാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വളരെ ലൈറ്റ് ആയിട്ടുള്ള ലൈന് കാണാറുണ്ട്. അതുപോലെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ മെഡിസിനിലുള്ള കണ്ടന്റ് കൊണ്ട് HCG hormone കൊണ്ട് ഈ മൂത്രം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലൈന് കാണാറുണ്ട്. അത് നെഗറ്റീവ് പ്രഗ്നൻസി ആണ്, Pregnancy test നെഗറ്റീവ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെയാണ് ഇവാപ്പറേഷൻ ലൈൻ എന്ന് പറയും. അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ആ ഒരു പറഞ്ഞ സമയവും കഴിഞ്ഞിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് നമ്മൾ ആ കിറ്റിൽ നോക്കുന്ന സമയത്ത് വളരെ നേരിയ ഒരു ലൈന് കാണാറുണ്ട്. ഇത് അതിലുള്ള മൂത്രം എവാപ്പറേറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ഇതിൽ കാണിക്കുന്നതാണ്. ഇത് ഗർഭധാരണത്തെ സൂചിപ്പിക്കുന്നതല്ല. ഇനി കെമിക്കൽ പ്രഗ്നൻസി എന്ന് പറയുന്ന മറ്റൊരവസ്ഥയുണ്ട്. അതായത് ബീജസങ്കലനം നടക്കുകയും അത് ഗർഭപാത്രത്തിൽ ഇംപ്ലാന്റ് ചെയ്യുന്ന സമയത്ത് അത് അബോർഷൻ എന്ന് പറയാൻ കഴിയില്ല, അതൊരു പ്രഗ്നൻസി അല്ലാതെ ബ്ലീഡിംഗ് ആയി പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിലും ഇത്തരത്തിൽ ചെറിയ ലൈന് കാണാനുള്ള സാധ്യതയുണ്ട്. ഇതും പ്രഗ്നൻസി അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.